ബസ്സിലൊന്നും കയറാൻ കഴിയില്ല. പിന്നെ ഓട്ടോറിക്ഷയിൽ. അപ്പോൾ പിന്നെ സഹായിച്ചു കൊടുത്താൽ ചിലപ്പോൾ അങ്ങനെ കൊണ്ടുപോയി കൂടെ അതിന് വേറെ ആൾ സഹായിക്കണം,
ഉം.
എന്നാലേ കയറാനും പറ്റൂ ഇതാക്കുള്ളൂ. അതൊന്നും പറയണ്ട അതിൻ്റെ സംഗതിയൊക്കെ.
എവിടേക്ക് പോയി എന്നുള്ള യാതൊരു പിടുത്തവുമില്ല.
ഇത് ഒരു വിവരമില്ല. എന്താ അതല്ലേ, എങ്ങനെ മരിച്ചിക്കണ അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയില്ല. ഭക്ഷണം ആരെയും വാരി കൊടുക്കണം, വെള്ളം കുടിക്കാൻ വരെ കഴിയൂല. എന്നിട്ട് മോൻ, എൻ്റെ മോനാണ് മോൻ വെള്ളം കൊടുക്കൽ.
ഉം.
ഞാൻ പിന്നെ കുറഞ്ഞ സമയം കൊണ്ടാണ് കാണാൻ, ഒരു അരമണിക്കൂർ ഭക്ഷണമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് ബെഡിൽ കിടത്തി പോയതാണ് ഞാൻ.
ഉം.
പോയി പിന്നെ ഞാൻ എനിക്ക് ഈ പന്തൽ വർക്ക് ഉള്ളതല്ലേ, അങ്ങനെ കക്കാട് പോയി സാധനമൊക്കെ ഇറക്കി വന്ന് രണ്ടാമത് സാധനം കയറ്റുന്ന സമയത്താണ് ഇപ്പോൾ പറഞ്ഞത് ഉമ്മാനെ വീട്ടിൽ ഇങ്ങനെ ഉള്ളിൽ കാണില്ല, തിരഞ്ഞു നോക്കുന്ന.
ഉം.
നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ നിന്നും റുഖിയാത്തയെ കാണാതായിട്ട് ഒരു വർഷം തികയുന്നു. ഇപ്പോഴും റുഖിയുമ്മ മറവിൽ തന്നെ. കാണാതായി ഒരു വർഷം തികയുമ്പോൾ റുഖിയുമ്മയെ കണ്ടെത്താൻ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനവും നിലച്ചു. ശരിയായി നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത എഴുപത്തിയഞ്ചുകാരിയായ rukhiya കാണാതായിട്ട് ഒരു വർഷം തികയുമ്പോൾ rukhiya എവിടെയെന്ന ചോദ്യം മാത്രം ബാക്കിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി മുതലാണ് tirurangadi panampuzha റോഡിൽ താമസിക്കുന്ന വടക്കേത്തല മൊയ്തീൻ്റെ ഭാര്യ റുഖിയുമ്മയെ കാണാതായത്. ശരിയായി നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത rukhiya അധിക ദൂരം പോയിട്ടുണ്ടാകില്ല എന്നതായിരുന്നു ആദ്യത്തെ വിശ്വാസം. കാണാതായ വിവരം അറിഞ്ഞ മകൻ യാസിർ അറഫാത്ത് tirurangadi പോലീസിൽ പരാതി നൽകിയിരുന്നു. റുഖിയുമ്മയ്ക്ക് വേണ്ടി നാടൊന്നാകെ തിരച്ചിൽ നടത്തി. എന്നാൽ ഫലമുണ്ടായില്ല. ഡോഗ് സ്ക്വാഡുമെത്തി പരിശോധന നടത്തി. Accident rescue twenty four into seven പ്രവർത്തകരും ട്രോമാ കെയർ പ്രവർത്തകരും പോലീസും നാട്ടുകാരും എന്നിങ്ങനെ എല്ലാവരും റുഖിയുമ്മയ്ക്ക് വേണ്ടി കൈമേയ് മറന്ന് രംഗത്തിറങ്ങി. എന്നാൽ ഒന്നിലും ഫലമുണ്ടായില്ല. ഏഴ് മക്കളുള്ള rukhiya ഇളയ മകനായ യാസർ അറഫാത്തിനൊപ്പം panampuzha റോഡിലെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവിടെ നിന്നുമാണ് കാണാതായത്. പ്രദേശത്തെ നൂറോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചെങ്കിലും ഒന്നിൽ പോലും rukhiya ഇല്ലായിരുന്നു. വീടിൻ്റെ സമീപത്തെ പറമ്പിലും കാടുകളിലുമെല്ലാം വ്യാപക പരിശോധന നടത്തി. കാടുകൾ വെട്ടിത്തെളിച്ചും പരിശോധന നടത്തി. പരപ്പനങ്ങാടി ട്രോമാ കെയർ യൂണിറ്റ് ബോട്ടുമായി എത്തി സമീപത്തെ കടലുണ്ടിപ്പുഴയിലും പരിശോധന നടത്തി. എന്നാൽ നിരാശ മാത്രമായിരുന്നു ഫലം. കക്കാട് ഭാഗത്ത് വെച്ച് കണ്ടു എന്ന് ഓട്ടോ ഡ്രൈവറുടെ സംശയത്തിൽ കക്കാട് ഭാഗത്തേക്കും പരിശോധന വ്യാപിപ്പിച്ചിരുന്നു. എന്നാൽ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും പോലീസും നടത്തിയ പരിശ്രമങ്ങൾ ഒന്നും തന്നെ ഫലം കണ്ടില്ല. ഒരു സി സി ടി വി ക്യാമറയിൽ പോലും പതിയാതെ rukhiya എവിടെ പോയി എന്ന ചോദ്യം ഇന്നും വെറും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
ശരിയായി നടക്കാനോ സംസാരിക്കാനോ സാധിക്കാത്ത ഉമ്മ ഏതെങ്കിലും വാഹനത്തിൽ കയറി പോയിട്ടുണ്ടാകാനേ സാധ്യതയുള്ളൂ എന്നാണ് മകൻ യാസിർ പറയുന്നത്. കാണാതാവുന്ന സമയത്ത് അരപ്പവന്റെ കമ്മൽ ധരിച്ചിരുന്നു, ചെരുപ്പ് ധരിച്ചിരുന്നുമില്ല, മാക്സിയാണ് ധരിച്ചിരുന്നുവെന്നും യാസിർ പറയുന്നു.
ഉമ്മാനെ കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയോ ഇപ്പോഴത്തെ അവസ്ഥ?
ഇതുവരെയായിട്ട് ഒരു വിവരവും കിട്ടിയിട്ടില്ല.
നിങ്ങൾ തെരച്ചിൽ പിന്നെ നടത്തിയിട്ടുണ്ടോ? അങ്ങനെ
നമ്മളതായിട്ടുള്ള തെരച്ചിലുകളൊക്കെ നടത്തുന്നുണ്ട്.
പോലീസ് അങ്ങനെ എന്തെങ്കിലും
ക്രൈംബ്രാഞ്ചിൽ നിന്ന് രണ്ടാഴ്ച മുമ്പ് വിളിച്ചിരുന്നു.
ക്രൈംബ്രാഞ്ചിനെ വിട്ടണം അന്വേഷണം ഇത്?
ക്രൈംബ്രാഞ്ചിൽ നിന്നാണെന്നാണ് പറഞ്ഞത്. മലപ്പുറത്തു നിന്ന് ഒരാൾ വിളിച്ചിരുന്നു.
ഉം. ഇത് എന്ത് എന്ത് സംഭവിച്ചെന്ന് വയ്ക്കാനുള്ള സാധ്യത നിങ്ങളെ കണക്ക്?
സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ ആരും കാണാത്ത സ്ഥിതിക്ക് ഇങ്ങനെ ഊഹിച്ച് പറയാന്നല്ലാതെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്.
അല്ല, അങ്ങനെ പുറത്തു പോകുന്ന ആളാണോ അങ്ങനെ?
ഇല്ല, അങ്ങനെ പോവലില്ല. ഓർമ്മയില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം പുറത്ത് പോയിട്ടുണ്ട്.
ഉം.
ആ രണ്ടാമത്തെ മാസത്തിലാണ്
ഇത് ഇത് രണ്ടാം തവണയാണോ പോകുന്നത്?
രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം പുറത്തിറങ്ങിയത്, രണ്ട് പ്രാവശ്യം റോട്ടിലേക്ക് ഇറങ്ങിയത്.
ഉം. ഉം. അപ്പോൾ അങ്ങനെ കാണാൻ അതൊക്കെ തിരിച്ചു കിട്ടിയിരുന്നു.
അത് അങ്ങനെ അറിയുന്ന അറിയുന്ന ആൾക്കാർ കണ്ടിട്ട് കൊണ്ടുവന്നതാണ്.
ഉം. ഇപ്പോഴത്തെ പിന്നെ ഉം.
ആരും കണ്ടിട്ടില്ല. സി സി ടി വിയിലും കണ്ടിട്ടില്ല.
ഈ പരിസരത്തുള്ള ആൾക്കാരും പോ നടന്നു പോകുന്ന കണ്ടിട്ടില്ല.
ആരും കണ്ടിട്ടില്ല.
അപ്പോൾ എന്തായിരിക്കാനാ നിങ്ങളൊരു നിഗമനം? എന്താ?
പിന്നെ സി സി ടി വിയിൽ കാണാത്ത സ്ഥിതിക്ക് വീടിൻ്റെ മുന്നിൽ നിന്ന് തന്നെ കയറിയിട്ടുണ്ടാവും, വണ്ടിയിൽ കയറിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഊഹം. കാരണം ചുറ്റുപാടൊന്നും നമ്മൾ തിരഞ്ഞിട്ട് കണ്ടിട്ടില്ലല്ലോ.
ഉം. ഈ പരിസരത്ത് ഈ ബാക്കിലോ അവിടെയൊക്കെ സി സി ടി വി
ഫുള്ള് ബാക്കിൽ അങ്ങനെ അങ്ങനെ പോവുകയാണെങ്കിൽ റോഡിലേക്ക് പോണ വഴിയിൽ സി സി ടി വി ഉണ്ട്.
ഇതൊക്കെ അടിച്ചു പെറുക്കിയിട്ട്
അതിലൊന്നും ഉമ്മാനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇങ്ങനെ യാത്ര പോവാറുണ്ട് അങ്ങനെ?
ഇല്ലില്ല, അങ്ങനെ ഉമ്മാക്ക് വയ്യാത്തൊരാളല്ലേ.
ഉം.
ഒരാ ഒരാൾ വേണം ഹെൽപ്പിന്.
ഈ സ്വന്തമായിട്ട് നടക്കാൻ തന്നെ അങ്ങനെ?
നടക്കും, പക്ഷെ ഒരു തെന്നിയുള്ള നടത്താണ്, ഒരു കൂന്നിട്ട്.
ഈ ഇങ്ങനെ ഈ തീർത്ഥാടനത്തിനൊക്കെ പോകുന്ന ആളാണോ?
അങ്ങനെ അങ്ങനത്തെ ഉമ്മ അങ്ങനെ സ്വന്തം ആദ്യകാലത്ത് തന്നെ അങ്ങനെയൊന്നും പോയിട്ടില്ല.
ഉം.
ഇനി പുറ പോവുകയാണെങ്കിൽ തന്നെ ആരെങ്കിലൊക്കെ കൂടെ വേണം.
അങ്ങനെ ഇവിടങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു അങ്ങനെ?
ആ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ തീർത്ഥാടന ഏർവാടി, മുത്തുപ്പേട്ട, പിന്നെ തിരുവനന്തപുരം ബീമാപള്ളി, അങ്ങനെ ഒരുപാട് സ്ഥലം.
ഈ മമ്പുറം അല്ല, മമ്പുറമല്ല, മറ്റേ ഈ ഏർവാടിയൊക്കെ ഉം. ഉം.
പിന്നെ അതേപോലെ അഗതി മന്ദിരങ്ങളിലൊക്കെ അന്വേഷിച്ചിരുന്നു.
ഒരു കിട്ടിയില്ല.
ഇല്ല.
ഞാൻ പിന്നെ കുറഞ്ഞ സമയം കൊണ്ടാണ് കാണാൻ, ഒരു അരമണിക്കൂർ ഭക്ഷണമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് ബെഡിൽ കിടത്തി പോയതാണ് ഞാൻ.
ഉം. ഉം. ഉം.
പോയി പിന്നെ ഞാൻ എനിക്ക് ഈ പന്തൽ വർക്കുള്ളതല്ലേ, അങ്ങനെ കക്കാട് പോയി സാധനമൊക്കെ ഇറക്കി വന്ന് രണ്ടാമത് സാധനം കയറ്റുന്ന സമയത്താണ് ഇപ്പോൾ പറഞ്ഞത് ഉമ്മാനെ വീട്ടിൽ ഇങ്ങനെ ഉള്ളിൽ കാണില്ല, തിരഞ്ഞു നോക്കുക.
ഉം. ഉം. ഉം.
പിന്നെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ആദ്യം തന്നെ നോക്കി, മേലൊക്കെ നോക്കി.
ഉം.
പിന്നെ വീടിൻ്റെ അടുത്ത് ജ്യേഷ്ഠന്മാരെ വീടുണ്ട്, അവിടെയൊക്കെ നോക്കി, ഒന്നും കാണാതായി.
ഉം.
പിന്നെ എല്ലാവരോടും വിവരങ്ങളൊക്കെ അറിഞ്ഞു. പിന്നെ ഫുള്ള് എല്ലാവരും തിരഞ്ഞു. രാത്രി ഒരുപാട് സമയം തിരഞ്ഞു.
എങ്ങനെയാണ് ഉമ്മാൻ്റെ അവസാനം കാണാതാകുമ്പോഴുള്ള ഈ ശരിക്കും സാധാരണ കോലൊക്കെ എങ്ങനെയാണ് അത്?
പിന്നെ കൂന്നിട്ടാണ് ഉമ്മ നടക്കുക.
ഉം.
പോണ സമയത്ത് മാക്സി മാത്രമേ ഇട്ടിട്ടുള്ളൂ, ചെരുപ്പൊന്നും ഉണ്ടാവില്ല, തലയിൽ തട്ടമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉമ്മ പോയിട്ടുള്ളത്.
ഉം. അവരെന്തായാലും ശ്രദ്ധയിൽപ്പെടും നടക്കുമ്പോഴൊക്കെ.
എന്തായാലും ശ്രദ്ധിക്കപ്പെടും.
ഉം.
അത്രയും അങ്ങനെയും കൂന്നിട്ടാണ് ഉമ്മ നടക്കുക.
ഉം. ശരിയായ രീതിയിൽ നടക്കാൻ കഴിയില്ല അല്ലേ?
അത് ഭയങ്കര ഒരു സ്പീഡാണ്.
അപ്പോൾ ദീർഘദൂരം നടക്കാനും.
കൂടുതൽ ദൂരം നടക്കൂല, ഉള്ള നല്ല സ്പീഡിലാണ് നടക്കുക.
ഉം.
തെന്നി തെന്നി നമ്മളിപ്പോൾ വീഴുമെന്നുള്ള അങ്ങനത്തെ ഒരു നടത്തം.
ആ ആ
എനിക്ക് ഉമ്മനോട് എപ്പോഴും പറയലുണ്ട്, ഇങ്ങനെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ.
ആ. അപ്പോൾ ദീർഘ അപ്പോൾ കൂടുതൽ നേരം നടക്കാനും സാധ്യത കുറവാണ്.
പെട്ടെന്ന് വന്ന് ഇവിടെ കിടക്കും ബെഡിൽ.
ആ.
കുറച്ചൊക്കെ നടന്നിട്ട്
അപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വഴിയിലൊക്കെ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്.
കാണലുണ്ട്. അവിടെ ബാക്കിലൊക്കെ പോകുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അയൽവാസികൾ കണ്ടവർ പിടിച്ച് നിർത്തിയിരിക്കണ അവിടെ.
ഉം.
പിന്നെ പോവല് ജ്യേഷ്ഠന്മാരെ വീട്ടിലേക്കാണ്. അവിടെ ആ അതിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കും
ഉം.
വീടുണ്ട്.
ഇവിടുത്തെ സി സി ടി വി ഒക്കെ നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഈ മുൻഭാഗത്ത് കൂടെ ആയിരിക്കാനാണ് പോയത് സാർ.
ഇല്ലല്ല, മുൻഭാഗത്ത് കൂടെയാണ് പോവാൻ സാധ്യത. ബാക്കിൽ കൂടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടാവുള്ളൂ.
ഉം.
അങ്ങനെ ഇപ്പം ഇവിടെ ഉണ്ട്, ഇപ്പം ഇതിലിരിക്കുന്നുണ്ട്.
അത് ശരി. ആ
ഇപ്പം ഇങ്ങോട്ട് തിരിഞ്ഞല്ലേ ഇരിക്കണേ, അപ്പം അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാലേ ഇപ്പൊക്കെ കാണുള്ളൂ.
ആ.
റുഖിയുമ്മയെ കാണാതാവുന്ന സമയം ഭർത്താവ് മൊയ്തീൻ വീടിന്റെ പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. പുറത്തിറങ്ങുന്നത് കണ്ട് ഉള്ളിലേക്ക് വിളിച്ച് കയറ്റി മുറിയിൽ കൊണ്ടുപോയി കിടത്തി. എന്നാൽ പിന്നീട് ചെന്ന് നോക്കുമ്പോഴാണ് കാണാതായ വിവരം അറിയുന്നത്. പടച്ചോനോട് പറയുകയല്ലാതെ മറ്റെന്തു ചെയ്യുമെന്ന് മൊയ്തീൻ പറയുന്നു.
ഏ ആ ഞാൻ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഭാര്യനെ കാണാതായെന്നേ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ?
ആ ഞാൻ ഉണ്ടായിന് പറഞ്ഞ് ഞാൻ പറഞ്ഞു അതിന് അതിൻ്റെ തലച്ചോറിനെ മറ്റേ ഇതിന് പാർക്കിൻസൺ എന്ന് പറഞ്ഞ രോഗമാണ്.
ആ ആ ആ
അപ്പോൾ അതിന് പലതും തോന്നുകയാണ് ഇതായിട്ട്.
ആ
കാരണം എന്നിട്ടും അതിൻ്റെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല.
ആ.
എവിടേക്കാ പോയിന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു കൊല്ലത്തിൻ്റെ മേലായി. അള്ളാഹിനോട് പറയാന്നല്ലാതെ നമുക്ക് ആരോടും പറയാൻ പറ്റില്ലല്ലോ.
അറിയാം.
നിങ്ങൾ ഇവിടെ ഉള്ളപ്പോഴാണ് പോകുന്നത് അല്ലേ? ആ സമയത്ത്?
ആ ഞാൻ ഇവിടെ ഉണ്ടാവും. ഞാൻ പിടിക്ക അങ്ങോട്ട് അതിൽക്കൂടി മെല്ലെ ഇതായിങ്ങാണ്ട് എന്നെ കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അതിന് അവിടുന്ന് വിളിച്ചാണ് ഇങ്ങോട്ട് കയറ്റിങ്ങാണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛക്ക് നേരെ പോയി ഇങ്ങാണ്ട് അവിടെ പോയി കിടക്കലാണ്.
ആ.
അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ പോയി കിടന്നിട്ടുണ്ടാവും. പക്ഷെ അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഞാൻ ഓർമ്മയില്ലാതെ കുറച്ച് ഇവിടെ ഇരുന്നു പോയി.
ആ.
വേറെ ഇതായിരിക്കും, നമ്മളെ ഇതല്ല. അപ്പോൾ പിന്നെയാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ പിന്നെ പോയി നോക്കുമ്പോൾ കാണാനില്ല.
ആ.
അപ്പോൾ ഇവിടെയൊക്കെ അപ്പോഴാണ് തെരച്ചിൽ തുടങ്ങുന്നത്. ഇതേമാതിരി അതിൻ്റെ മുമ്പ് പോയിങ്ങാണ്ട് ബാത്റൂം ബാത്റൂമിൽ മെല്ലെ മാറി നിൽക്കുകയാണ്.
അത് ശരി. ആ.
എന്നിട്ട് ജീവിച്ച എന്നിട്ട് ഞാൻ എന്നിട്ട് ഇവരോട് പറഞ്ഞു ഒരു കഴിയുമ്പോൾ അപ്പോൾ അതിൻ്റെ മരോടാണ് പോയിങ്ങാണ്ട് അത് നോക്കുമ്പോൾ അവിടെ ഒട്ടി നിൽക്കുന്നത്.
അത് ശരി. ആ.
അപ്പോൾ മാറിക്കാണ്ട് കാണരുത് വെച്ചിട്ട്.
ആ.
അല്ല,
അത് ഈ അസുഖം കൊണ്ട്. ആ. ആ.
അസുഖമാണ്. അത് ചിലപ്പം ഉമ്മാക്ക് ഇങ്ങനെ ഒരു പോയി നിന്നാലും ഇങ്ങോട്ട് വരാനും കഴിയില്ല.
ആ.
അപ്പം ഇങ്ങനെ ഇങ്ങനെ വലിച്ചിങ്ങനെ നിൽക്കേണ്ടി വരും.
അത് ശരി.
വീണാലൊക്കെ എഴുന്നേൽക്കാനൊന്നും കഴിയൂല ആ സമയത്ത്.
ഉം.
അല്ലെങ്കിൽ എനിക്ക് മാനസിക ടെൻഷനായിട്ട് ഒന്നുമില്ല.
ഉം.
റബ്ബേ, റബ്ബിനെ ഇതുവരെ കുഴക്കിയിട്ടില്ല.
അത് കാണിച്ചു തരുമായിരിക്കും പ്രശ്നം ഇതാവില്ല, പടച്ചോൻ കാണിച്ചു തരും.
ഏ ആ അല്ല, അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹിനോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
ആ.
അതിന് സമാധാനത്തിന്. പക്ഷേ നമ്മൾ ചെയ്തിനുള്ള കുറ്റം ഇവിടുന്ന് തന്നെ കുറേയൊക്കെ കിട്ടും. അത് നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല, അത് കൊടുത്തില്ല. കാരണം നമ്മൾ ചെയ്തിനുള്ളതാണ്. എല്ലാവരും തൊട്ടും അത് ആക്കട്ടെ. അതന്നെ
നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോകാൻ പറ്റില്ലല്ലേ?
എനിക്ക് പുറത്ത് പോകാനില്ല. അത് പിന്നെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് അത് ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ഇതുണ്ടല്ലോ അതിന്.
ആ. വയോജന.
മറ്റേ ഒരുപാട് കാശ് അതിന് മുടക്കണം. ഇത് കുട്ടികൾ പിന്നെ നാലാണും മൂന്ന് പെണ്ണുമാണ്.
ഉം.
അവരൊക്കെ കെട്ടിച്ച് ഇത് എല്ലാം ഇതായി.
എവിടേക്ക് പോയി എന്നുള്ള യാതൊരു പിടുത്തമില്ല.
ഇത് ഒരു വിവരമില്ല. എന്താ അതല്ലേ എങ്ങനെ മരിച്ചിക്കണ അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയില്ല. ഭക്ഷണം ആരെയും വാരി കൊടുക്കണം, വെള്ളം കുടിക്കാൻ വരെ കഴിയൂല. എന്നിട്ട് മോൻ എൻ്റെ മോനാണ്, മോൻ വെള്ളം കൊടുക്കൽ.
ആ ശരി.
ചിലപ്പോൾ ഞാൻ കൊടുത്താലും പറ്റൂല.
ഒറ്റക്ക് തന്നെ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത ആളാണല്ലേ?
ഏ എങ്ങനെ?
ഒറ്റക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത ആളാണ്.
ആ ബുദ്ധിമുട്ട് കാരണം കഴിയൂല.
ഉം. ആ.
അത് അതുവരെ ആയി അതിന്. കാരണം ഇങ്ങനെ അത് അള്ളാഹു ഇതല്ലേ, അതിന് പത്ത് എഴുപത് എഴുപത് വയസ്സിൻ്റെ മേലെ ആയിക്കണ്.
ആ. ആ. ഉം.
പറഞ്ഞിട്ട് വയസ്സുകൊണ്ടല്ല, അതിന് അതിൻ്റെ എത്രയോ മുമ്പ് തന്നെ അതിന് ഇത് എത്ര മാസം കണക്കിന്, മാസക്കണക്കിനല്ല, കൊല്ലക്കണക്കിന് ഇതായിക്കണം രോഗമായി കണ്ട്.
ഉം.
നമ്മൾ ചികിത്സിക്കായല്ല അന്ന് അതിന് ചികി ഇതിനും ചിലതിനൊന്നും ചികിത്സയില്ല.
ഉം.
പിന്നെ എൻ്റെ ഉമ്മാക്ക് ഇതേമാതിരി തലക്ക് ഇത് അന്ന് അതിന് ചികിത്സിച്ച, ഇന്നിപ്പോൾ അതിനൊക്കെ ചികിത്സ ഉണ്ട്.
ഇവിടൊക്കെ ഇതാണല്ലോ, എല്ലായിടത്തും തിരഞ്ഞു തന്നെയാണല്ലോ എല്ലാവരും.
എങ്ങനെ?
എല്ലാവരും ഇവിടെയൊക്കെ തിരഞ്ഞിരുന്നല്ലോ അല്ലേ?
ആ, എല്ലാവരും തിരഞ്ഞിരുന്നു.
ഉം.
ഇപ്പം രണ്ട് മക്കൾ ഇവിടെ തന്നെയാണ്. ഒരു മോനുണ്ട് ഇതിൽ തന്നെ, അവിടെ ഇപ്പോൾ താഴത്ത് പോയി. ഓൻ തന്നെ ഓൻ്റെ സ്വന്തം ഇഷ്ടത്തിന് വെള്ളം വന്നാൽ കയറും.
ഉം.
പിന്നെയാണ് അവന് മനസ്സിലായത് ഞാൻ അവിടെ എടുത്തത് ശരിയായില്ല. പറഞ്ഞിട്ട് കാര്യം നമ്മൾ പറയായില്ല,
ആ. ഇതിപ്പോ എവിടേക്ക് എങ്ങനെ പോയെന്നുള്ളതാണ് നിങ്ങളത് നിങ്ങളൊരു നിഗമനം?
ഒന്നും അറിയണില്ല.
എങ്ങനെ വണ്ടി കയറി പോയതാണോ അല്ലെ എങ്ങനെ, അങ്ങനെ എന്തെങ്കിലും ഒരു ഊഹം ഉണ്ടോ നിങ്ങൾക്ക്?
ഇപ്പോൾ എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ പറയുക, ഒറ്റയ്ക്ക് കയറാൻ കഴിയൂല, ബസ്സിലൊന്നും കയറാൻ കഴിയില്ല.
ഉം.
പിന്നെ ഓട്ടോറിക്ഷയിൽ.
ഉം.
അപ്പോൾ പിന്നെ സഹായിച്ചു കൊടുത്താൽ ചിലപ്പോൾ അങ്ങനെ കൊണ്ടുപോയി കൂടെ അതിന് വേറെ ആൾ സഹായിക്കണം,
ഉം.
എന്നാലേ കയറാനും പറ്റൂ ഇതാക്കുള്ളൂ. അതൊന്നും പറയണ്ട അതിൻ്റെ സംഗതിയൊക്കെ.
നടന്നു പോണ കാണേണ്ടതാണ് അല്ലേ നമ്മൾ അയൽവാസികളും?
നടന്ന് അന്ന് അന്ന് അങ്ങനെ. കാരണം അതിൻ്റെ ഇടയിൽ അതിന് നല്ല കുറച്ചൊരു ഇത് വന്നീനു ഇതായിട്ട്.
ഉം.
അപ്പോഴാണ് നടക്കൽ സ്പീഡൊക്കെ കൂടിയത്. മറ്റേ ഇല്ല, അതിൻ്റെ അടിയിൽ പോയി ഇരിക്കും ഇതായി കണ്ട്, അല്ലെങ്കിൽ അവിടെ എവിടെയും പോയി കിടക്കും.
ഉം. അത് ശരി.
റുഖിയുമ്മയെ കാണാതായി ഒരു മാസം പിന്നിട്ടപ്പോൾ അന്വേഷണം ഊർജിതമാക്കുന്നതിനായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഈ ആക്ഷൻ കൗൺസിലിൻ്റെ പ്രവർത്തനം നിലച്ച മട്ടാണ്. റുഖിയുമ്മയെ കാണാതായി ഒരു വർഷം തികയുമ്പോൾ rukhiya എവിടെയെന്ന ചോദ്യം മാത്രം ഇപ്പോഴും ശേഷിക്കുന്നു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.